ആരോഗ്യരംഗത്തെ സുരക്ഷിതയില്ലായ്മയുടെ തെളിവുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ വെള്ളിയാഴ്ച രാത്രി എട്ട് മണിയോടെ ഉണ്ടായ തീപിടുത്തത്തെ തുടർന്ന് ഇരുന്നൂറിലധികം പേരെ സ്ഥലത്ത് നിന്ന് ഒഴിപ്പിക്കേണ്ടി വന്നു. സംഭവം നടന്നത് താഴത്തെ നിലയിലെ എം ആർ ഐ സ്കാൻ വിഭാഗത്തിന് സമീപമായിരുന്നു. എന്നാൽ യു പി എസ് സിസ്റ്റത്തിലെ തകരാറാണ് ഇതിന് കാരണമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നമായി ഇപ്പോൾ നിലനിൽക്കുന്നത് കനത്ത പുക തന്നെയായിരുന്നു. കനത്ത പുക കാരണം ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് നിരവധി പേർ പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിലും ആളപായമോ പരുക്കുകളോ ആ സമയത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. എന്നാൽ പിന്നീട് ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നത്. സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെള്ളിയാഴ്ച അഞ്ച് പേർ മരിച്ചത് രാത്രിയിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്നുണ്ടായ പുക ശ്വസിച്ചതിനെ തുടർന്നാണ്. ഇത് മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. വെള്ളിയാഴ്ച ഇത്തരത്തിലൊരു സംഭവത്തെ തുടർന്ന് ആശുപത്രിയിൽ മരിച്ച അഞ്ചു പേരുടെയും പോസ്റ്റ്മോർട്ടം നടത്താൻ മെഡിക്കൽ കോളേജ് അധികൃതർ തീരുമാനിച്ചതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കൂടാതെ സംഭവവുമായി ബന്ധപ്പെട്ട് അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുക്കുകയും ചെയ്തു. P M S S Y block emergency ഡിപ്പാർട്ട്മെന്റിന്റെ എം ആർ ഐ യൂണിറ്റിലെ യു പി എസിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് ഇത്തരത്തിലൊരു വലിയ സ്ഫോടനത്തിനും പുകവ്യാപനത്തിനും കാരണമായത്. വെസ്റ്റ് ഹിൽ നിവാസിയായ ഗോപാലൻ, കൊയിലാണ്ടി സ്വദേശി ഗംഗാധരൻ, പശ്ചിമബംഗാൾ സ്വദേശി ഗംഗ, വയനാട് സ്വദേശി നസീറ, വടകര സ്വദേശി സുരേന്ദ്രൻ എന്നിവരുടെ മരണങ്ങളിലെ കൃത്യമായ കാരണം അന്വേഷിച്ചു വരികയാണ്. പുക ശ്വസിച്ചല്ല മരണങ്ങൾ സംഭവിച്ചതെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും മരിച്ചയാളുടെ ചില ബന്ധുക്കൾ ഉന്നയിച്ച ആരോപണങ്ങളുടെ വെളിച്ചത്തിൽ വ്യക്തത തേടുകയാണ് നിലവിൽ. മൃതദേഹങ്ങൾ നിലവിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മരണകാരണം സംശയിക്കുന്നവരുടെ പോസ്റ്റ്മോർട്ടം നടത്തി കൃത്യമായ കാരണം കണ്ടെത്തുമെന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നുമായിരുന്നു റിപ്പോർട്ടുകൾ.